കേരളത്തിൽ പോലീസ്‌രാജോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ MB Rajesh MP, ഇന്നലെ ചില കാര്യങ്ങൾ പോലീസ് ആസ്ഥാനത്തിന് മുൻപിൽ സംഭവിച്ചു. അതിനുശേഷം DGP പറഞ്ഞത് IG ഇന്ന് തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുമെന്നാണ്. ആ ദിവസം കടന്നുപോയി, അടുത്ത ദിവസം രാത്രിയായിരിക്കുന്നു. ഇപ്പോഴും വ്യക്തമായി ആർക്കാണ് പിഴവ് പറ്റിയത് അല്ലെങ്കിൽ ആർക്കെതിരെയാണ് നടപടി വേണ്ടത് എന്നത് സംബന്ധിച്ച ഒരു വ്യക്തതയും DGP വരുത്തിയിട്ടില്ല. DGP പൊതുവായി ഇന്നലെ കേരള സമൂഹത്തോട് പറഞ്ഞ കാര്യമാണത്. ഇന്ന് അദ്ദേഹത്തിൻ്റേതായി ഒരു പ്രതികരണവും വരാത്ത സ്ഥിതിക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് ഒരു ഹർത്താലിനോട് മനസ്സുകൊണ്ട് മുഴുവൻ പിന്തുണച്ചു നിൽക്കുന്ന ഒരു സമൂഹം മനസ്സിലാക്കേണ്ടത്.
ഇന്നലെ പോലീസ് ആസ്ഥാനത്തിന് മുമ്പിൽ സംഭവിച്ച കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന DGPയുടെ പ്രതികരണം ഞാൻ ടെലിവിഷനിൽ കാണുകയുണ്ടായി. It shouldn't have happen എന്നാണ് Lokanath Behera പറഞ്ഞത്. അപ്പോൾ പോലീസ് മേധാവി തന്നെ പറയുന്നത് അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ്. IG അന്വേഷിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണത്തിൻ്റെ സ്ഥിതി എന്തായി എന്നുള്ളത് DGP തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. അത് അദ്ദേഹം വൈകാതെ തന്നെ വ്യക്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സമൂഹമാകെ പിന്തുണച്ച ഹർത്താലാണ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളുടെ ചാനലിൽ തന്നെ എഴുതി കാണിക്കുന്നതായിട്ട് കണ്ടത് ശശി തരൂരിൻ്റെ, കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും MP-യുമായിട്ടുള്ള ശശി തരൂരിൻ്റെ ഹർത്താലിനെതിരായിട്ടുള്ള ട്വീറ്റാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളെ സാമാന്യവൽക്കരിക്കുമ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തവർക്കിടയിൽ പോലും ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നൊന്ന് ചൂണ്ടിക്കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ പ്രധാന വിഷയം അതല്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഞാൻ എൻ്റെ അഭിപ്രായം, ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ നിർഭാഗ്യകരമാണ്, അത് വേദനാജനകമായിരുന്നു. അത്തരമൊരു സംഭവ വികാസം ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു എന്നുള്ളത്.
ശ്രീ MB Rajesh, എല്ലാ കാര്യത്തിലും പോലീസ് ഇങ്ങനെ കാത്തിരിക്കാൻ പറയുകയാണ്. അത് സ്വാഭാവികഗതിയിൽ അംഗീകരിക്കാം. ഒരു കാര്യം നിർവഹിച്ചു വരേണ്ടതുണ്ട്, അത് പൂർത്തീകരിക്കേണ്ടതുണ്ട്, അതിനുള്ള സാവകാശം കൊടുക്കണമെന്ന്. പക്ഷേ പോലീസിൻ്റെ തന്നെ വീഴ്ചയെ പറ്റിയാണ് പോലീസ് അന്വേഷിക്കുന്നത്, അതേപ്പറ്റിയാണ് പോലീസ് കാത്തിരിക്കാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രതി എല്ലാ ആനുകൂല്യങ്ങളും സ്വയം നേടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊരു സ്വാഭാവികമായ സാവകാശമെടുക്കലായി ഇതിനെ കാണാൻ കഴിയില്ല. ആ ഉത്തരമാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വരാൻ വൈകുന്നത്. അത് ജനാധിപത്യ സമൂഹത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ സംസ്ഥാനം ഒരു പോലീസ് രാജിലാണോ? പോലീസിൻ്റെ ഭാഷ്യം മാത്രം കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. കാരണം ഇന്നിപ്പോൾ മുഖ്യമന്ത്രി മലപ്പുറത്താണ്, ഒന്നിലധികം പൊതുവേദികളിൽ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹവും ഈ കാര്യത്തിലൊരു വ്യക്തത നൽകുന്നില്ല. ഇന്നലെ നടന്ന കാര്യങ്ങളെപ്പറ്റിയാണ് അദ്ദേഹം വീണ്ടും വിശദീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് കാലമെത്തി, അതിനപ്പുറത്തേക്ക് സമൂഹമെത്തി, പറയേണ്ടവരാരും പറയാതിരിക്കുന്നു. എന്തുകൊണ്ട്?
ഞാൻ വിചാരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് എത്തിക്കാണില്ല. കാരണം അദ്ദേഹം തിരുവനന്തപുരത്തില്ല, തലസ്ഥാനത്തില്ല. ഒരുപക്ഷെ അതായിരിക്കും അത് സംബന്ധിച്ച കാര്യങ്ങൾ DGP പുറത്ത് പറയാത്തത്. മുഖ്യമന്ത്രിയെ കൂടി കാണിച്ച ശേഷം, ചർച്ച ചെയ്ത ശേഷമാവാം എന്ന് കരുതിയിട്ടായിരിക്കണമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഇവിടെ പോലീസിൻ്റെ വീഴ്ച പോലീസ് തന്നെ അന്വേഷിക്കുന്നത് അപാകതയാ.
തോമസ് ചാണ്ടി എന്നയാളിന്, ശ്രീ MB Rajesh, Thomas Chandy എന്നയാളിന് മന്ത്രിപദം കൊടുക്കാൻ ആലോചിച്ച ഘട്ടത്തിൽ നാളെ തന്നെ നടത്താം, കാരണം അടുത്ത ദിവസം ഞാനിവിടെയില്ല, അതിൻ്റെ അടുത്ത ദിവസം ഗവർണർ ഇവിടെയില്ല, അതുകൊണ്ട് നമുക്ക് നാളെ തന്നെ നടത്താം. അങ്ങനെ ഒരു താലത്തിൽ വെച്ച് അധികാരങ്ങൾ ഇങ്ങനെ പങ്കിട്ടെടുക്കുന്നതിൽ കൃത്യം ഷെഡ്യൂളുണ്ട്, കൃത്യം സമയബോധമുണ്ട്, കൃത്യമായി ഉറപ്പാക്കപ്പെടുന്ന സാന്നിധ്യമുണ്ട്. ഒരമ്മയും ഒരു മകളും പട്ടിണി കിടക്കുകയാണ് സാർ, എന്നിട്ടാണോ ഈ ഷെഡ്യൂൾ പറയുന്നത്?
വേണു, എല്ലാ ചോദ്യവും ഒരുമിച്ച് ചോദിച്ചോളൂ, ഞാൻ പറയാം. ഇടയ്ക്കിടയ്ക്ക് പറയാൻ അനുവദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. ഞാൻ ക്ഷമയോടെ കാത്തിരിക്കാം, എല്ലാം ചോദിക്കൂ.
രാജേഷ് തുടരൂ, നമുക്ക് ചോദിച്ചും പറഞ്ഞും പോകാം.
ആ ശരി, പക്ഷേ പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഇവിടെ ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞ പോലെ ലാഘവമുള്ള കാര്യമല്ല പോലീസിനെ സംബന്ധിച്ച് നടന്നിട്ടുള്ള ഒരാക്ഷേപം സംബന്ധിച്ച അന്വേഷണം, അത് സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുക എന്നത്. താഴെ തലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് IG തലത്തിലൊരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നത് വലിയ മഹാ അപരാധമാണ് എന്ന് നമുക്ക് പറയാനാവുമോ? ഇതിനു മുമ്പും അങ്ങനെ അന്വേഷണങ്ങൾ നടന്നിട്ടില്ലേ? എത്രയോ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടല്ലോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്. പിന്നെ രണ്ട്, ഇക്കാര്യത്തിൽ ഇവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ വേണു തന്നെ ആമുഖമായിട്ട് ഈ ചർച്ചയുടെ ദിശ എന്താണ് എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ വളരെ മുൻവിധിയോടുകൂടി തന്നെയാണ് വേണു ഈ ചർച്ചയുടെ ദിശ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള വീഴ്ചയെക്കുറിച്ച് പറഞ്ഞു, പോലീസ് രാജാണ് എന്ന് പറഞ്ഞു, പോലീസിൻ്റെ ഭാഷ്യം മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. എത്രയോ ഘട്ടങ്ങളിൽ പോലീസിനെ ഇടപെട്ട് തിരുത്തിയിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രി തന്നെ പോലീസിനെതിരായിട്ടുള്ള വിമർശനം ഒരു ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചിട്ടുണ്ട്. തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട് പല പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരായിട്ട്. ഇപ്പോൾ വാളയാർ കേസ്, കൊട്ടിയൂർ കേസ്, അതുപോലെ ഇതേ
ഞാൻ ഇടപെടുകയാണ്. പ്രശ്നം ഇതാണ് ശ്രീ MB Rajesh, ഒരുപക്ഷേ തോമസ് ചാണ്ടിയുടെ കാര്യം ഒരു തെറ്റായ താരതമ്യമാണെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ നിങ്ങളുടെ ഒരു മികവായി പറയുന്നത് മുന്നണി എന്ന നിലയിൽ എന്തുകൊണ്ടാണ് ഇടതുമുന്നണി വ്യത്യസ്തമായിരിക്കുന്നത് എന്നതിന് ചൂണ്ടിക്കാട്ടുന്ന ഒടുവിലത്തെ ഉദാഹരണമായി പറയുന്നത് ശശീന്ദ്രൻ്റെ രാജി, ഒരു വിവാദമുണ്ടാകുന്നു, മണിക്കൂറുകൾക്കകം രാജി. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെയും ഝടുതിയിലും ചെയ്യാൻ അറിയാം. ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്ര അവധാനത? ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് എല്ലാ പരിശോധനകളും പൂർത്തിയാകട്ടെ എന്ന സാവകാശം തേടൽ? അതാണ് സംശയാസ്പദമാകുന്നത്. അവിടെയാണ് ഈ IG-യുടെ റിപ്പോർട്ടങ്ങ് പാകപ്പെട്ട് പുഴുങ്ങി നമ്മുടെ മേശപ്പുറത്തെത്തട്ടെ, അപ്പോൾ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് പരിശോധിച്ച് അപ്പോൾ അത് തീർപ്പാക്കാം എന്ന നിലയിലെ ചിന്തകൾ പോകുന്നത്. അത് ജനാധിപത്യ വിരുദ്ധമാണ്, അത് പോലീസിനെ മാത്രം സഹായിക്കുന്നതാണ്. ശ്രീ CR Neelakantan, ഈ മുഖ്യമന്ത്രിക്ക് ചില കാര്യങ്ങളിൽ നല്ല വ്യക്തതയുണ്ടല്ലോ. ഈ മുഖ്യമന്ത്രിക്ക് KM Shah Jahan ചെയ്ത തെറ്റെന്താണെന്നറിയാമല്ലോ.
ഈ മുഖ്യമന്ത്രിക്ക് SUCIയുടെ നേതാവ്, വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകൻ ഈ പറയുന്ന ഷാജർ ഖാൻ ചെയ്ത പിഴവെന്താണെന്നറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യ മിനി ചെയ്ത പിഴവെന്താണെന്നറിയാമല്ലോ. മറ്റൊരാൾ ശ്രീകുമാർ ചെയ്ത പിഴവെന്താണെന്നറിയാമല്ലോ. ഞാൻ നീട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോലീസിലൂടെ അറിയിക്കുന്നത്, അദ്ദേഹം പുറത്തറിയിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പോലീസ് കോടതിയിൽ അറിയിക്കുന്നു, ഇവിടെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു, വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്, അന്യായമായി സംഘം ചേർന്നു, പോലീസിൻ്റെ ജോലി തടസ്സപ്പെടുത്തി, ജാമ്യം നൽകിയാൽ സമാന കുറ്റം ചെയ്യുമെന്ന പോലീസ് നിലപാട് കോടതി അംഗീകരിച്ചു. ഈ അസംബന്ധം വിശ്വസിച്ചുകൊണ്ടിരിക്കണോ നാം, ശ്രീ CR Neelakantan? എന്നിട്ട് മറുവശത്ത് രണ്ടുപേർ പട്ടിണി കിടക്കുകയാണ് നീതിക്ക് വേണ്ടി.
അല്ല, ഇവിടെ
അവരുടെ കാര്യത്തിൽ എല്ലാ പരിശോധനകളും പൂർത്തിയാക്കി ഇതിലെ യഥാർത്ഥ കുറ്റവാളികൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ ആര്, അവർക്കെതിരെ എന്ത് നടപടി വേണം, ഇതൊക്കെ സാവകാശമെടുത്ത് പരിശോധിച്ച് തീർപ്പാക്കാനുള്ള വിഷയവും. ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി എന്താണ് ശ്രീ CR Neelakantan? ഈ രണ്ട് ചെയ്തികളിലൂടെയും വ്യക്തമാകുന്നത് എന്താണ്?
ഒന്നാമത്തെ കാര്യം, 90 ദിവസമായിട്ടും പ്രതികളെ കണ്ടെത്താനോ അറസ്റ്റ് ചെയ്യാനോ കേരളത്തിലെ പോലീസിന് കഴിഞ്ഞില്ല. ഇപ്പൊ 15 ദിവസത്തിനകത്ത് അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നിടത്ത് തന്നെ ഈ കേസ് കൈകാര്യം ചെയ്ത രീതിയുടെ ഏറ്റവും മോശപ്പെട്ട മുൻഗണനാക്രമം വളരെ കൃത്യമായി നമ്മുടെ മുമ്പിലുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം, ഇന്ന് ചേളാരിയിൽ ശ്രീ Pinarayi Vijayan നടത്തിയ പ്രസംഗം കേട്ട, TV-യിൽ കേട്ട ആളാണ് ഞാൻ. അവിടെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അവിടെ ആ മഹിജയെ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല. അത് നിങ്ങൾ മാധ്യമങ്ങൾ കുറേ ആളുകൾ ഗവൺമെൻറ്റിനെതിരെ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പോലീസ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് ആരാണ്? ഈ പറഞ്ഞതുപോലെ ഷാജഹാനും ഷാജിർ ഖാനും മിനിയുമാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ രോഹിത് വെമുലയുടെ സത്യാഗ്രഹത്തിൽ രോഹിത് വെമുലയുടെ പാർട്ടിക്കാരല്ലല്ലോ SFI അല്ലെങ്കിൽ DYFI ആളുകൾ. എന്തിനാ രോഹിത് വെമുലയുടെ ഐക്യദാർഢ്യത്തിന് ഇവർ പോയത്? ഇവർ പോകാൻ പാടില്ല. കാരണം അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. ഇവർ മാത്രം പോയാൽ മതി. ഇവിടെ പ്രശ്നം അതൊന്നുമല്ല. അവിടെയാണ് നേരത്തെ വേണു പറഞ്ഞ പോയിന്റ് വളരെ കൃത്യം. ഗവൺമെൻറ്റിന് സ്റ്റാൻഡുണ്ട്. ഗവൺമെൻറ് സ്റ്റാൻഡ് അതാണെന്ന് അവർ പറഞ്ഞാൽ മതി. ഗവൺമെൻറ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ 90 ദിവസമായിട്ടും ഞങ്ങൾ കാണിക്കുന്ന അഴകുഴമ്പൻ നയം, അത് ലോകനാഥ് ബെഹ്റയുടെ മാത്രമാണെന്ന് ഞാൻ പറയില്ല. Lokanath Behera മാത്രമായിരുന്നെങ്കിൽ ആ ബെഹ്റ ഇന്ന് അവിടെ ഇരിക്കില്ല ആ സ്ഥാനത്ത്. കാരണം ഗവൺമെൻറ് സ്റ്റാൻഡാണത്. അല്ലെങ്കിൽ ബെഹ്റ അവിടെ കാണില്ല. പക്ഷേ ജേക്കബ് തോമസിനെ മാറ്റാൻ നമുക്ക് സമയധികം വേണ്ടി വന്നില്ല. വളരെ പെട്ടെന്ന് ജേക്കബ് തോമസ് മാറി. പക്ഷേ ഇവിടെ വളരെ കൃത്യമായി ഗവൺമെൻറ് സ്റ്റാൻഡുണ്ട്. ഈ സമരത്തിൽ ഇവരുടെ കുടുംബം ഞങ്ങളുടെ പാർട്ടി കുടുംബമാണ്, അത് ഞങ്ങളെ ഹാൻഡിൽ ചെയ്തോളാം, പുറത്തുള്ളവരാരും ഇടപെടണ്ട. പുറത്തുള്ളവർ ഇടപെടുന്നത് കൊണ്ടാണ് പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഞാനും രാജേഷും ഒക്കെ എത്രയോ സമരങ്ങൾക്ക് ഒരു വേദിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോയിട്ടുണ്ട്. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് എന്താ വല്ല തെറ്റുണ്ടോ? നമ്മൾ നടത്തുന്ന സമരമാവില്ല, പലരും നടത്തുന്ന സമരമാണ്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകന്റെ പ്രാഥമികമായ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ഡോക്ടർ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, പിന്നീടാണ് നാം അറിയുന്നത് ഈ മഹിജയുടെ സമരത്തിൻ്റെ ഉദ്ഘാടകൻ താങ്കളും സുഗതകുമാരി ടീച്ചറുമാണ് എന്ന്.
അങ്ങനെ പോയ ആളുകൾക്കെതിരെ കുറ്റം
എന്തുകൊണ്ടാണ് താങ്കൾ ആ സമയത്ത് എത്താതെ പോയത് എന്നെനിക്കറിയില്ല. അങ്ങ് മറുപടി പറയുമ്പോൾ അത് വിശദീകരിക്കൂ. പക്ഷേ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ, അന്യായമായി സംഘം ചേർന്നതിൻ്റെ പേരിൽ, പോലീസിൻ്റെ ജോലി തടസ്സപ്പെടുത്തിയതിൻ്റെ പേരിൽ അങ്ങ് അകത്ത് കിടക്കേണ്ട ആളാണ്. ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നില്ല. അതൊരാശ്വാസമായാണോ അങ്ങ് കാണുന്നത്? അതോ ഈ സർക്കാർ അങ്ങയെ ഈ ചർച്ചയിൽ ഇങ്ങനെ സ്വതന്ത്രനായി ഇരിക്കാൻ അനുവദിച്ചത് ഒരു സാഹചര്യത്തിൻ്റെ മൊത്തം പരിഹാസ്യതയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലോ?
അല്ല, വേണു പറഞ്ഞത് ശരിയാണ്. ഇന്നലെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഒരുപക്ഷെ പ്രതികരിക്കുമായിരുന്നു. ഞാൻ ഒരുപക്ഷെ ഷാജഹാൻ്റെ കൂട്ടത്തിൽ അകത്ത് പോകേണ്ട ആളാണ്. പക്ഷെ എന്നോട് ഇന്നലെ ഉദ്ഘാടനം ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരുന്നത് രാവിലെ 11 മണിക്കായിരുന്നു. തലേന്ന് രാത്രിയാണ് എന്നെ അറിയിക്കുന്നത്. ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് 11 മണിക്ക് മുമ്പ് എത്തി. പക്ഷെ ഞാൻ എത്തിയപ്പോൾ കാണുന്ന കാഴ്ച അവിടെ എല്ലാം അവസാനിച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ TV ദൃശ്യങ്ങൾ കണ്ടതുപോലെ, കണ്ടു നോക്കി പരിചയമായതുപോലെ ഉള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നു. അതെല്ലാം കഴിഞ്ഞു. അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നൊക്കെ DGP വരെ പറഞ്ഞു. നമുക്ക് അവരുടെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷെ അവിടെ എൻ്റെ അറിവിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സമരം ചെയ്യുന്നതിന് ആൾക്കൂട്ടവുമായി എത്തിയ ആളായിരുന്നില്ല ജിഷ്ണുവിൻ്റെ അമ്മ. അവരുടെ കുടുംബാംഗങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് വടകരയിൽ നിന്ന് അന്ന് രാവിലെ തീവണ്ടി മാർഗം 9 പേർ അവിടെ എത്തി. 5 or 6 പേർ പുറമേ നിന്നുമുണ്ടായിരുന്നു. പുറമേ നിന്നിരുന്നവരെ അവർ ക്ഷണിച്ചു വരുത്തിയതല്ല. തോക്കുസ്വാമി എന്ന് അവർ ക്ഷണിച്ചതല്ല. തോക്കുസ്വാമിയുടെ ആവശ്യത്തിന് വന്നതായിരിക്കാം. അപ്പോൾ ആ വന്നവരെ DGP അകത്തേക്ക് കാണാൻ അനുവദിച്ചു. പിന്നെ എത്ര പേർ അകത്ത് കടക്കാം, അതായിരുന്നു വിഷയം. പോലീസ് പറഞ്ഞ എണ്ണം അവർ സമ്മതിച്ചു. ബാക്കിയുള്ളവർ കൂടി അകത്ത് കടന്ന് അവിടെ റിസപ്ഷനോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമോ ഉണ്ടാകുമല്ലോ, അവരോട് ഇരിക്കും എന്ന് പറഞ്ഞു. അത് പോലീസ് സമ്മതിച്ചില്ല. അവിടെ പോലീസ് എന്തിനാണ് അനാവശ്യമായ ചില പിടിവാശികളും നിർബന്ധങ്ങളൊക്കെ കാണിച്ചതെന്ന് അറിയില്ല. അതീവ സുരക്ഷാ മേഖല എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. DGP ഓഫീസിന് മുന്നിലൂടെ പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കാം, അവർക്ക് അവിടെ നിൽക്കാം, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നോക്കാം. അതൊന്നും അനുവദിക്കപ്പെട്ടതല്ല എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായ കാര്യങ്ങൾ സംഭവിച്ചു. അതിനുശേഷം നിർഭാഗ്യകരമായ രീതിയിൽ പ്രതികരണങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അത് വളരെ ശുഷ്കാന്തിയോടെ വേണു പറയുന്നത് പോലെ ജനാധിപത്യപരമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തെ അപ്രകാരം സമീപിക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അങ്ങൊരു നിയമവിദഗ്ധൻ കൂടിയാണല്ലോ. ഇപ്പോൾ ഇവരെ അടർത്തി മാറ്റിയിരിക്കുകയാണ് ഈ 5 പേരെ. അവർ എന്തോ തെറ്റായ ഒരു കാര്യം ആസൂത്രിതമായി ചെയ്യാൻ വന്നവർ എന്ന നിലയിലാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ട് അവർക്ക് പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്നലെ ഉച്ച മുതൽ.
അതൊരു ശുഭസൂചനയല്ല ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ കാരണക്കാരി ആരാണ്? മഹിജയല്ലേ? മഹിജയല്ലേ അങ്ങനെയെങ്കിൽ പ്രേരണാ കുറ്റത്തിനുകൂടി നിയമ നടപടിക്ക് വിധേയമാക്കേണ്ടത്? അപ്പോൾ എവിടെയാണിവർ നീതിയുടെ സമരത്തിൻ്റെ രേഖ വരയ്ക്കുന്നത്? ഈ പിഴവ് എന്തുകൊണ്ടാണ് അവർക്ക് ബോധ്യമാകാത്തത്? ഒന്നൊന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഒന്നിനൊരു നിയമഭാഷ്യം എന്തുകൊണ്ടാണ് ഇവർ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത്?
അത് പ്രതികരിച്ചും പ്രതിഷേധിച്ചും പ്രക്ഷോഭം നടത്തിയുമാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളല്ല. ഇവിടെ ആ അമ്മ മഹിത അവർ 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 തിരുവനന്തപുരത്ത് എത്തിയത് അട്ടിമറി നടത്തുന്നതിനോ വിപ്ലവം നടത്തുന്നതിനോ വേണ്ടിയല്ല. അവർ അവരുടെ സങ്കടവുമായി അവിടെ എത്തി. അത് കേൾക്കേണ്ട ആൾ DGP ആണ്. DGP അത് കേൾക്കണം എന്നാവശ്യപ്പെട്ടു. അതിന് ഈ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഇത്തരത്തിലുള്ള പരിണാമങ്ങളും ഒക്കെ സംഭവിക്കുന്നത് അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഇപ്പോഴും സമയമൊന്നും വൈകിട്ടില്ലല്ലോ. ആ അമ്മയെ കണ്ട് ആ അമ്മയ്ക്ക് ആവശ്യമായി ഉറപ്പ് കൊടുത്താൽ അവർക്ക് ഏറ്റ പരിക്കും അവർക്ക് ഏറ്റ അപമാനവും അവർക്കേറ്റ വേദനയും എല്ലാം ക്ഷമിക്കാൻ അവരിപ്പോഴും തയ്യാറാണ്. അവരുടെ മകൻ്റെ മരണത്തെ സംബന്ധിച്ച്, കൊലപാതകം എന്ന് അവർ സംശയിക്കുന്ന മരണത്തെക്കുറിച്ച് എന്ത് ചെയ്യാൻ പോകുന്നു, എന്ത് ചെയ്തു?
എൻ്റെ ചോദ്യം നേരിട്ടുള്ളതാണ്. ഈ കാര്യത്തിൽ 5 പേർ മാത്രം കുറ്റക്കാരായി പോയിക്കൂടാ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ. അങ്ങനെ 5 പേർ കുറ്റക്കാരാണെങ്കിൽ അവരെ അതിന് പ്രേരിപ്പിച്ച മഹിജയും കുറ്റക്കാരിയല്ലേ? ഇനി മഹിജയാണ് ഈ കാര്യത്തിൽ നീതിക്ക് വേണ്ടി പോരാടുന്നതെങ്കിൽ ആ നീതിയുടെ പോരാട്ടത്തിന് ശക്തി പകരാൻ വന്ന 5 പേർ എങ്ങനെയാണ് നിഷ്കാസിതരാക്കപ്പെടേണ്ടത്? അനീതിയുടെ ഭാഗമായി ഉള്ള നിർവചനത്തിൽ ഉൾപ്പെടുന്നത്, പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ട് കൽത്തുറുങ്കിലടയ്ക്കപ്പെടുന്നത്.
അല്ല, 5 പേരുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ആ 5 പേർ അവിടെ എന്തിനെത്തി എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആ കാര്യം അന്വേഷിച്ചു. മഹിജയുടെ സഹോദരനിൽ എനിക്ക് കിട്ടിയ വിവരം അവർ ആവശ്യപ്പെട്ടതനുസരിച്ചോ അവർ ക്ഷണിച്ചതനുസരിച്ചോ അല്ല ഈ 5 പേർ അവിടെ എത്തിയത്. അവർ അവരുടേതായ വഴിക്ക് അവിടെ എത്തിയതായിരിക്കാം.
ശരിയാണ് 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 ശ്രീ സെബാസ്റ്റ്യൻ പോൾ.
അവിടെ എത്തിയതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അവിടെ എത്തിയതിലോ
ഇപ്പോൾ അങ്ങയെ ക്ഷണിച്ചതുകൊണ്ട് അങ്ങ് വരുന്നു. അങ്ങയെ ക്ഷണിച്ചില്ല എന്നിരിക്കട്ടെ, ഇന്നലെ നടന്ന സമരത്തിൽ മനസ്സുകൊണ്ട് അങ്ങ് പങ്കെടുക്കില്ലേ? അങ്ങനെയെങ്കിൽ മനസ്സുകൊണ്ട് അങ്ങും കുറ്റവാളിയല്ലേ? ഈ ഭരണകൂടത്തിന്റെ ഈ സ്വഭാവത്തിലുള്ള കാഴ്ചപ്പാടിലാണ് എങ്കിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഞാൻ വരാം.
തീർച്ചയായും
MB Rajesh, ഞാൻ കൈ ഉയർത്തുന്നത് കാണുന്നുണ്ട്, വരാം സാർ.
അത് അല്ല, ഇവിടെ നമ്മളിപ്പോൾ ഒരു 5 പേർക്കെതിരെ ഒരു നിർഭാഗ്യകരമായ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേസെടുത്തിരിക്കുന്നു. കേസെടുക്കുന്നത് ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ടല്ലല്ലോ, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പോലീസിൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി 5 പ്രതികളെ കണ്ടെത്തി അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു.
നിങ്ങൾ സൗകര്യപൂർവ്വം ഇങ്ങനെ ഒന്നൊന്നിൽ നിന്ന് അടർത്തിയെടുക്കരുത്, ഒന്നൊന്നിൽ നിന്ന് അടർത്തിയെടുക്കരുത്.
അവർക്ക് ജാമ്യം കിട്ടിയിട്ടുമില്ല.
ഇവിടെ എന്താണോ പോലീസ് കോടതിയിൽ പറയുന്നത് അത് തന്നെയാണ് ചേളാരിയിൽ മുഖ്യമന്ത്രിയും പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ് doctor Sebastian Paul. Shri MB Rajesh, താങ്കൾക്ക് ഇടപെടാം.
അതേ
ഞാൻ വരാം സാർ. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഞാൻ വരാം.
മുഖ്യമന്ത്രിക്ക് അതല്ലേ പറയാൻ കഴിയൂ?
ശ്രീ രാജേഷ്
വേണു പറയുന്നത് മഹിജയ്ക്കെതിരെയും പ്രേരണാക്കുറ്റം ഇന്നലത്തെ സംഭവങ്ങൾക്ക് ചുമത്തണ്ടേ എന്നാണ്.
അത് ദുരുദ്ദേശപരമായ അങ്ങയുടെ വ്യാഖ്യാനമാണ്.
അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി അല്ല, വേണു ചോദിച്ച ചോദ്യം ഇപ്പോ അല്ലല്ല വേണു ഇങ്ങനെ അസത്യം പറയരുത്.
ദുരുദ്ദേശപരമായ വ്യാഖ്യാനമാണ്. അങ്ങനെയല്ല, ഒന്നൊന്നുമായി ബന്ധപ്പെടുത്തുന്നതിൽ നിങ്ങൾക്കാണ്, ഒന്നൊന്നുമായി ബന്ധപ്പെടുത്തുന്നതിൽ നിങ്ങൾക്ക്.
ഇപ്പൊ വേണു ചോദിച്ച ചോദ്യം.